ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാവർക്കും തന്നെ കൃഷി ചെയ്യാനും ചെടികൾ നട്ടുപിടിപ്പിക്കാനൊക്കെ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സാധനമാണ് നമ്മുടെ ചെകിരിച്ചോറ്. അപ്പം ഈ ഒരു ചെകിരിച്ചോറ് നമുക്ക് പുറത്ത് പോയിട്ട് വാങ്ങാൻ പറ്റാത്തവർക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് എങ്ങനെ ഇത് വീട്ടിൽ തയ്യാറാക്കാം എന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം അതിനായിട്ട് നമ്മൾ അത് വെള്ളത്തിലിട്ടൊക്കെ ഒന്നും ചെയ്യണ്ട. ഇതുപോലെ ഒരു ചിരവ ഉണ്ടാവുമല്ലോ, നമ്മളത് വീട്ടിൽ തേങ്ങ ചിരകണ ചിരവ ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് ഉണങ്ങിയ ചകിരിയിട്ട്, ഒരിക്കലും നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച ചകിരിയാണെന്നുണ്ടെങ്കിൽ അത് സക്സസ് ആവില്ല. അതുപോലെ ഞാൻ ഇവിടെ നിന്ന് എടുത്ത് കാണിച്ചു തരാം. അതേപോലുള്ള ഉണങ്ങിയ ഒരു ചകിരിയാണ് ഇതിനായിട്ട് ആവശ്യമുള്ളത്. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം ചകിരിച്ചോറ് ആവശ്യമാണോ അത്രത്തോളം നമുക്ക് ചകിരികൾ കൂടുതൽ എടുക്കാം കേട്ടോ. അപ്പം ഇത് നമുക്ക് അത്യാവശ്യം രണ്ടോ മൂന്നോ ഗ്രോ ബാഗിലിടാനുള്ള ചകിരിച്ചോറ് നമുക്ക് വെറും 5 മിനിറ്റ് കൊണ്ട് നമുക്ക് വേഗത്തിലാക്കിയെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമ്മൾ എപ്പോൾ ചെടി നടാൻ ഉദ്ദേശിക്കുന്ന ആ സമയത്ത് നമ്മൾ ഇതുപോലെ ചെയ്താൽ മതി. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മളത് വെള്ളത്തിലിട്ട് അതിൻ്റെ കറ കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ ചെടികൾക്ക് ഉപയോഗിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ ഇതുപോലെ നല്ല ഉണങ്ങിയ ചകിരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഇതേപോലത്തെ 2 ചകിരി വെച്ചിട്ട് മാത്രമാണ് കേട്ടോ ഇവിടെ ചകിരിച്ചോറ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ ചിരവാൻ വെച്ച ഈ സ്ഥല പരിസരം ഒന്ന് പരന്ന് കിടക്കുന്ന കാണുന്നുണ്ടാവും. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതിൻ്റെ മുമ്പ് ഒരു ചകിരി മാത്രം അവിടെ ചിരകി ചകിരിച്ചോറാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇത് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്പെടുമല്ലോ എന്ന്. അതുകൊണ്ടാണ് അതിൻ്റെ ചുറ്റുഭാഗത്തൊക്കെ ചകിരിച്ചോറ് വീണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതിങ്ങനെ നമ്മൾ ചിരകുകയാണ്. നമ്മളെ തേങ്ങ ചിരവുന്ന അതേ രീതിയിൽ ചിരകുക. എന്നിട്ട് അതിൻ്റെ തുപ്പ ഉണ്ടല്ലോ, ഒരു നീണ്ട് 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 കിടക്കുന്ന ആ ഒരു ചകിരീൻ്റെ ആ ഭാഗം മാത്രം ഇങ്ങനെ നമ്മൾ കൈകൊണ്ട് വലിച്ചിടുക. അത് പെട്ടെന്ന് കിട്ടും. അത് നമ്മളിങ്ങനെ ചിരകുന്ന സമയത്ത് അതിങ്ങനെ പൊന്തി പൊന്തി കൂടായിട്ട് വരും. ആ സമയത്ത് നമ്മളതിനെ മാറ്റിയിടുക. പിന്നെ ജസ്റ്റ് ഒന്ന് കത്രിക വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. നമുക്കതിൽ ഭൂരിഭാഗം ചകിരിച്ചോറും ഇതേപോലെ ചിരകിയിട്ട് തന്നെ നമുക്ക് എടുക്കുക. വെറും 5 മിനിറ്റ് മാത്രം മതി. നമുക്ക് രണ്ടോ മൂന്നോ ഗ്രോ ബാഗിൽ ഇടാനുള്ള ചകിരി ചോറ് നമുക്ക് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇത് ഒരുപാട് ചകിരി ഉള്ളവർക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ചകിരിച്ചോറ് ഇല്ലാതെ ബുദ്ധിമുട്ടിയിരിക്കുന്നവർക്ക് വെള്ളത്തിലിടുക, വെട്ടത്തി കൊണ്ട് കറക്കുക അങ്ങനെയൊന്നും ചെയ്യാതെ നമുക്ക് എപ്പോഴാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ സമയത്ത് തന്നെ ചകിരി എടുക്കുക. ഇതേപോലെ ഒരു ചിരവ എടുക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ചകിരിച്ചോറ് ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു ചകിരി മൊത്തമായിട്ട് ചിരവി ഇതങ്ങനെ ഇതുപോലുള്ള ഒരു ഇച്ചിരി തുപ്പ മാത്രം അതിൽ കിട്ടും. അത് നല്ല രീതിയിൽ വിടർന്ന് കിടക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കത്തി കൊണ്ട് കട്ട് ചെയ്തിട്ടെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ മുടി കട്ട് ചെയ്യുന്ന പോലെ ചെറുതാക്കി ചെറുതാക്കി നമ്മളങ്ങനെ കണ്ട് കട്ട് ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പം അത്ര മാത്രമേ ഉള്ളൂ നമ്മളെ ചകിരിച്ചോറ് റെഡി. പിന്നെ ദാ ഞാനിത് നമ്മൾ സാധാരണ കത്രിക വെച്ചിട്ട് ഇതൊന്നും ഇങ്ങോട്ട് കട്ട് ചെയ്തിട്ട് എടുക്കട്ടെ കേട്ടോ. അപ്പം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വേണം നമ്മളിത് മുഴുവനായിട്ട് ഫുള്ളാക്കാൻ കേട്ടോ. ആദ്യമുള്ള അതിൻ്റെ ആ തൊപ്പകളൊക്കെ ചകിരിച്ചോറുകളൊക്കെ അതിൽ ചാടി കിടക്കുന്നുണ്ട്. പിന്നെയുള്ള ഈ ഒരു തുപ്പ മാത്രം ഒന്ന് കട്ട് ചെയ്ത് ചെറുതാക്കിയതിന് ശേഷം നമ്മളൊന്ന് പിച്ചി ചിതറി കൊടുക്കുക. അന്നേരം നമ്മൾ കറക്റ്റ് ചകിരിച്ചോറ് നമുക്ക് ആയി കിട്ടും. അപ്പം ഇത്ര മാത്രമുള്ളൂ നമ്മൾ ചെകിരിച്ചോറ് ഉണ്ടാക്കാൻ. അപ്പോൾ ഇല്ലാത്തവർ യാതൊരു രീതിയിൽ ബുദ്ധിമുട്ടേണ്ട ഒരാവശ്യമില്ല കേട്ടോ.
കട്ടാട്ടെ.
അപ്പോൾ എളുപ്പം നമ്മൾ ഒരു ചകിരിയും ഒരു ചിരവയും എടുക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് ചെകിരിച്ചോറ് ഇതേപോലെ റെഡിയാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കട്ടൊക്കെ ചെയ്തതിൻ്റെ ശേഷം എന്താ അതുപോലെ ഒന്നിങ്ങോട്ട് കൈ വെച്ചിട്ട് നല്ല രീതിയിൽ പിച്ചി പിന്നി കൊടുക്കുക കേട്ടോ. അപ്പം നല്ല രീതിയിൽ തന്നെ അത് നമ്മൾ കടയിൽ നിന്ന് നമ്മൾ കൊണ്ടുവരുന്ന ആ ചകിരിച്ചോറിൻ്റെ അതേപോലെ തന്നെയുള്ള ഒരു ചകിരിച്ചോറായിട്ട് നമുക്കിത് കിട്ടുന്നതാണ്. അപ്പം ഇത്ര മാത്രമുള്ളൂ. അപ്പം നമുക്ക് ഇനി ഏതൊരു ചെടി വളർത്താനും വേഗത്തിൽ വേര് വളർന്നു വരാനും അതിൽ ഈർപ്പം നിലനിർത്താനൊക്കെ അത്യാവശ്യമായിട്ടുള്ള ചകിരിച്ചോറ് ഇതുപോലെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ ദാ ഇത്രയും ചകിരിച്ചോറ് നമുക്കിവിടെ റെഡി ആയി കിട്ടി. അപ്പോൾ 2 ചകിരി മാത്രം കേട്ടോ, ഒരു തേങ്ങേൻ്റെ പകുതി ചകിരി മാത്രമുള്ളൂ ഞാനിവിടെ എടുത്തിട്ടുള്ളത്, അതും ചെറിയൊരു തേങ്ങേൻ്റെ കേട്ടോ. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഓൾ ബട്ടൺ എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ലൈക്ക് കൂടി ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.
ചിന്ന കുട്ടി കണ്ടോ? ചിന്ന കുട്ടി കണ്ടോ?